ഡോക്ടർമാർ ഇല്ലാത്തതിനാൽ ഉപ്പുതറ സർക്കാർ ആശുപത്രിയുടെ പ്രവർത്തനം താളം തെറ്റുന്നു മെഡിക്കൽ ഓഫീസർ അടക്കം രണ്ട് ഡോക്ടർമാർ മാത്രമാണ് ഇപ്പോൾ ഇവിടെയുള്ളത് ഇതുമൂലം അൻപത് കിടക്കകളുള്ള ആശുപത്രിയിൽ ഒ വിഭാഗം പോലും നടത്തിക്കൊണ്ടുപോകാൻ കഴിയുന്നില്ല നാനൂറോളം രോഗികളാണ് ഓരോ ദിവസവും ഒ മാത്രം ചികിത്സ തേടി എത്തുന്നത് പേരെ കിടത്തി ചികിത്സിക്കാനുള്ള സൗകര്യമുണ്ട് എന്നാൽ രാവിലെ മണിക്കൂറുകൾ വരുന്നു ഒ പിയിലേക്കുള്ള ഡോക്ടർ ഉച്ചഭക്ഷണം പോലെ ഉപേക്ഷിച്ച് രോഗികളെ നോക്കേണ്ട ഗതികേടിലാണ് പി എച്ച് എസ് സി ആയിരുന്നു പോലുള്ള സ്റ്റാഫ് മാറ്റനാണ് ഇപ്പോഴുമുള്ളത് പിന്നീട് ബ്ലോക്ക് പി എച്ച് എസ് സി ആയും തുടർന്ന് കമ്മ്യൂണിറ്റി സെന്ററായും ഉയർത്തി എന്നാൽ ജീവനക്കാരുടെ കാര്യത്തിൽ ഒരു മാറ്റവും ഉണ്ടായില്ല സിവിൽ സർജൻ അടക്കം ഏഴ് ഡോക്ടർമാരാണ് വേണ്ടത് എന്നാൽ ഒരു കാലത്തും നാലിൽ കൂടുതൽ ഡോക്ടർമാരുടെ സേവനം ഇവിടെ ലഭിച്ചിട്ടില്ല ഒരാൾ സ്ഥലം മാറ്റം വാങ്ങിപ്പോകുകയും ഒരാൾ പ്രസവാവധി പ്രവേശിക്കുകയും ചെയ്തതോടെ രണ്ടു പേർ മാത്രമാണ് ഇപ്പോഴും ഡി എംഒയുടെ കൂടിക്കാഴ്ച ഉൾപ്പെടെയുള്ള ഓഫീസ് ആവശ്യത്തിന് പോകുന്നതിനാൽ മെഡിക്കൽ ഓഫീസറുടെ സേവനം കിട്ടാറുമില്ല നഴ്സുമാർ ഉൾപ്പെടെ മറ്റു ജീവനക്കാരും കുറവാണ് കണ്ണമ്പടി വനമേഖലയിലെ പന്ത്രണ്ട് ആദിവാസി കുടിയിലെയും പൂട്ടിക്കിടക്കുന്ന നാല് തോട്ടങ്ങളിലെയും പാവപ്പെട്ടവർ ചികിത്സ നേടുന്ന സർക്കാർ ആശുപത്രിക്കാണ് ഈ ദുർഗതി സാധാരണക്കാരായ തോട്ടം തൊഴിലാളികളും ആദിവാസി മേഖലകളും ഉൾപ്പെടുന്നതാണ് ഉപ്പുതറ സി എ ജസ്സിന്ന് അറിയപ്പെടുന്നത് അവിടെ ആവശ്യത്തിന് ഡോക്ടർമാർ ഇല്ല അതുപോലെ തന്നെ മരുന്നുകൾ പല മരുന്നുകളും അവിടെ കിട്ടുന്നില്ല സാധാരണക്കാരായ ആൾക്കാർക്ക് തോട്ടം തൊഴിലാളികൾക്കും ആദിവാസികൾ മേഖലകളിൽ നിന്ന് വരുന്ന സാധാരണക്കാർക്ക് നിലവിൽ പിന്നെ കുറിച്ചു കൊടുത്തുവിട്ട് വെളിയിൽ നിന്ന് മേടിക്കേണ്ട ഒരു അവസ്ഥയാണ് ഡോക്ടർമാരുടെ ജീവനക്കാരുടെ കുറവ് കാരണം ആദിവാസി തോട്ടം മേഖലയിൽ മെഡിക്കൽ ക്യാമ്പുകളും വർഷങ്ങളായി മുടങ്ങിയിരിക്കുകയാണ് വർഷങ്ങൾക്ക് മുമ്പ് വാങ്ങിയ എക്സ്റേ ഉപകരണങ്ങൾ തൊരുപ്പെടുത്തും നശിച്ചു ഫാർമസി കെട്ടിടത്തിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചിട്ടില്ല മതിയായ ജീവനക്കാരെ നിയമിച്ച ആധുനിക രീതിയിലുള്ള പരിശോധനയും ചികിത്സയിൽ ലഭ്യമാക്കണമെന്ന ആവശ്യത്തിൽ അനുവ് തികഞ്ഞ അനാവസ്ഥ കാണിക്കുകയാണ് ന്യൂസ് ബ്യൂറോ ഉപ്പുതറ